ഹലോ ഗൈസ്, ഞങ്ങളേ flipkart നിന്നൊരു സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് എത്തിയിട്ടുണ്ട്. ഞാൻ അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1127 രൂപ. ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ flipkart നിന്ന് ഓർഡർ ചെയ്തൊരു സ്റ്റാൻഡാണ് അത്. നമ്മൾ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല ചെയ്തത്, എനിക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അവൾക്കൊരു ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. ഈ സ്റ്റാൻഡ് എങ്ങനെ നോക്കാം.
ആ പൊട്ടിക്കുന്ന സാധനം എനിക്ക് വേണം കേട്ടോ.
ഏത് പിടിക്കണം?
ഈ പൊട്ടിക്കണത് ഗുളിക.
ആ ഗുളിക, അത് പൊട്ടിച്ച് കളിക്കണം കേട്ടോ.
അതെനിക്കാണ്.
സംഭവം ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. ഇത് സംഭവം ഇത് ഒരു ആ ആ ആ അത് ഇതിൻ്റെ ലൈറ്റാണ് അല്ലേ?
എനിക്ക് പൊട്ടിക്കണം.
കുറച്ച് സാധനം കൂടി ഉണ്ട്. ഇത് നമ്മൾ ഫോൺ വയ്ക്കുന്ന സാധനം ഒട്ട്.
മുട്ട്.
ഇതിൻ്റെ സ്റ്റാൻഡ് അഴിച്ച് നോക്കിയാൽ അറിയാം. ആദ്യമായിട്ടാണ് നിങ്ങളുടെ സാധനം വാങ്ങുന്നത്. ആ ഇതാണ് ബോക്സ്, ലൈറ്റും കാര്യങ്ങളാണ്. ഇത്തിരി നമ്മൾ ഹെവി സ്റ്റാൻഡ് വേണം പറഞ്ഞിട്ടാണ് ഉദ്ദേശം വാങ്ങുന്നത്. എങ്ങനെ നോക്കാം. ഇത് ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളും സാധനം. ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡ്. Tripod, tripod, tripod.
ആ പൊട്ടിക്കുന്ന സാധനം എനിക്ക് തരണം.
ആ തരാം തരാം.
കിച്ചു നിൽക്കടാ.
ഇതെന്തിനാ പൊട്ടിച്ച് കളിക്കുന്നത്?
ആ എനിക്കിഷ്ടമാണ്. ആ എനിക്കിഷ്ടമാണത്.
ഏത് പൊട്ടിക്കുന്ന? അതെയോ? അപ്പം നല്ല രസമുണ്ടല്ലേ?
ആ വലുത് വലുത്.
അടിപൊളി. അവിടെ പിന്നെ
Thank you.
അത് നമുക്കൊരു വീഡിയോ ചെയ്യാം.
ഓക്കെ.
ആ കിച്ചു അതിനെ ചുരുട്ടി നമ്മളോട് നേരത്തെ ഒരു സ്റ്റാൻഡ് ഇവിടെ ഉണ്ട് ഓൾറെഡി, ആ റൗണ്ട് ലൈറ്റിൽ.
ചുരുട്ടി
ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഇതാണ്. ഇത് കുറച്ചും കൂടി ഹെവിയാണെന്ന് ഉദ്ദേശിച്ചിട്ടാണ് വാങ്ങിച്ചേ. എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കട്ടെ.
കിട്ടണില്ല.
കിട്ടുന്നില്ല. നിൽക്ക്. ഇതിനെ സ്റ്റക്ക് ആക്കി.
കുതു പഠിക്കണം.
കിട്ടി കിട്ടി കിട്ടി. ഞാനിത് എന്താണ് ഞാനിത് വിചാരിച്ചു. ആ ഓക്കെ.
അങ്ങനെ കുട പോലെ നൂർത്തണം.
ആ ഓക്കെ. അത്യാവശ്യം നമ്മുടെ ആ സ്റ്റാൻഡും ഈ സ്റ്റാൻഡും വ്യത്യാസമുണ്ട് അല്ലേ?
കമ്പിക്ക് ബലം കൂടുതലുണ്ടോ?
കമ്പിക്കല്ലേ പിന്നെ ഓ
നൂർത്താൻ പറ്റില്ല അതൊക്കെ. എത്ര പൊക്കം പോകും?
ഹൈറ്റ് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇനി അതിനകത്തൊരു ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഓ വാവ്, നൈസ്.
ഓ അടിപൊളി. പന പോലെ.
ഓക്കെ, നല്ല ഹൈറ്റ് ഉണ്ട്.
അപ്പം നമുക്കിനി
ഏകദേശം അത് ഇതൊക്കെ ഇത് മാത്രം കിട്ടിയാൽ മതി. അതിൻ്റെ സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ ഇതെവിടെ നിൽക്കണമെന്ന് അറിയില്ല. ഇതാണ് ഗൈസ് ലൈറ്റിൻ്റെ LP.60 26 light ഇതാ. ഇതിൻ്റെ പവർ എങ്ങനെയാണെന്നല്ല, ഒരു ടിവിൻ്റെ ടൈപ്പില്ലേ, ഒരു ചെറിയൊരു TV പോലെ.
TV.
എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ കുറച്ച് അതിൻ്റെ ഫിറ്റിങ്സ് തന്നെ.
പിന്നെ ഫാനൊന്നും ഇടടാ.
ഇനി വേറെ കിട്ടാ അതിൻ്റെ എവിടെ? അതവിടെ.
അപ്പോൾ ഇതിങ്ങനെ വളഞ്ഞിട്ടും വളഞ്ഞിട്ടൊക്കെ ഉണ്ടാവുമോ?
സംഭവം.
അത് കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ആക്കി.
പുതിയ സ്റ്റാൻഡോ? ആ, ഇവിടെ ചെയ്യണ്ടേ?
യെസ്.
അത് അഴിച്ചെടുത്തിട്ട് ഇത് ടൈറ്റ് ചെയ്യുന്നതാണ്.
ആ അയ്യോ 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 അയ്യോ. ഇതേതിലാ വിളിക്കുന്നത്? ഇതിലാണോ?
അത് ഫിറ്റ് ചെയ്യുന്ന നേരം ഞാനിങ്ങനെ പൊട്ടിച്ച് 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 പൊട്ടിച്ച്. ഉണ്ണി പൊട്ടിക്കണ്ട, മമ്മയ്ക്ക് വേണം.
ആ ഒരു മിനിറ്റ്.
ഇതോ?
ഓക്കെ, നമ്മൾ ഇഷ്ടാനുസരണം വളയ്ക്കാം.
മാറ്റേണ്ടതാണ്.
നിൽക്കാം, ഞാൻ പേടിച്ചിട്ടേ ഇതിനെക്കുറിച്ച് അറിയാത്ത കാര്യം. ഇത് ചെറിയ
തീപ്പെട്ടി അവിടെ അല്ലേ തങ്കോ?
ഈ ഇത് വേണമെങ്കിൽ നമുക്ക് വേറെ ഇതിലെടുക്കാം.
ഏത്?
ആ സ്റ്റാൻഡിലേക്ക് ഇത് അഴിച്ചിട്ട് ഇത് ഡയറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ഇതെടുക്കല്ലോ.
ഓക്കെ.
ഞാൻ അതിനിടയിൽ ഡേ പൊട്ടിക്കണം.
നമുക്കെടുക്ക്, ഇത് ഇങ്ങോട്ട് പോകും. ഞാൻ ഇത് ഇങ്ങനെ പോകും പറയുന്നത്.
ആ ലൈറ്റ് ഇതാ.
വെയിറ്റ് ഒന്നുമില്ല അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വെയിറ്റ് ഇല്ല കേട്ടോ.
ലൈറ്റ്.
വെയിറ്റ്ലെസ് ആണ്. ഇങ്ങനെയാണ് നോക്കുന്നത്.
ഞാനത് കുറച്ച് മുകളിലേക്ക് വെച്ചു. അത് കാരണം നമ്മൾ ലൈറ്റ് മുകളിലേക്ക് വരുന്നത്. ഓ, ഇത്
അതിനിടയിൽ മഞ്ഞ ലൈറ്റ്, മഞ്ഞ വെളിച്ചം, മഞ്ഞ വെയിൽ, മഴക്കാറാണ്. കിട്ടിയാ?
ആ, സൂപ്പർ പവർ ഉണ്ട്, ഹൈ പവർ ഉണ്ട്. നോർമലായിട്ട്.
ഇതിലെ നോക്ക്, ഇങ്ങനെ ആക്കുമ്പോൾ അതിൽ ഒരു കളർ ഷെയ്ഡ്.
അതിലുണ്ടല്ലോ, കളർ ഷെയ്ഡല്ലേ?
മഞ്ഞ കളറ്, പച്ച ഓറഞ്ച് കളറ്.
ഏത് വേണമെങ്കിൽ വെക്കാം. ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്. ലൈറ്റ് ഓൺ ആക്കിയിട്ട് വീഡിയോ ആയി. ഇതിന്റെ ലൈറ്റ് ചേഞ്ച് കുറയ്ക്കാം, കുറച്ച് കൂട്ടാം.
നല്ല പവറാക്കാം, കുറഞ്ഞ പവറാക്കാം. നല്ല കളറായി.
ഇതാ, ഇത് വേറെ.
Black and white ഉണ്ടായില്ലേ?
ഇത് എങ്ങനെ വേണമെങ്കിൽ വെക്കാം. ഓക്കെ ഗൈസ്, ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പൈസയും
വേറെ കഴിഞ്ഞ പോയി.
എല്ലാം.
ആദ്യം ഇതായി.
ആ, ഇതാണ്.
ആദ്യം ഇത് മാത്രമായിരുന്നു.
അതഴിച്ച് ഇതിൽ ഫിറ്റ് ചെയ്ത് അതുമായി. അതിന്റെ ഒരൊറ്റ ഇതുള്ളൂ. ഈ ലൈറ്റ് ഒക്കെ ഒന്നാണോ, അത്രേ ഉള്ളു. അപ്പോൾ ഓക്കെ, thank you.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.